ഹായ്, എല്ലാവർക്കും numismatics-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിൽ ഉണ്ടായിരുന്നതും പെട്ടെന്ന് തന്നെ നിരോധിച്ചതുമായിട്ടുള്ള രണ്ടായിരം രൂപ നോട്ടിന്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു രണ്ടായിരം രൂപ നോട്ടിന് ഏകദേശം ഒരു മൂവായിരം രൂപയൊക്കെ കൊടുത്താലേ നമുക്കിപ്പോൾ നമ്മുടെ കളക്ഷനിലൊക്കെ ആഡ് ചെയ്യാൻ കിട്ടത്തുള്ളൂ. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഈ ഒരു നോട്ടൊക്കെ മാറിയെടുക്കാൻ വേണ്ടി ഒരുപാട് ഓടി നടന്നിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ കളക്ഷനിലേക്ക് നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായും നമ്മളൊരു മൂവായിരം രൂപയൊക്കെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ടായിരം രൂപ നോട്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു രണ്ടായിരം രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ റിപ്പബ്ലിക്കിന്റെ സർക്കുലേഷനിൽ ഉണ്ടായിരുന്ന പെട്ടെന്ന് തന്നെ നിരോധിച്ച ഒരു നോട്ടാണ് രണ്ടായിരം രൂപ നോട്ട്. അപ്പോൾ ഈ ഒരു നോട്ടിനെ കുറിച്ചുള്ള ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളും പല വീഡിയോകളിലും വന്നിട്ടുണ്ട്, പല ചാനലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ഒരു രണ്ടായിരം രൂപ നോട്ടാണ്. ഏകദേശം ഒരു മൂവായിരത്തോളം രൂപ കൊടുത്താണ് ഈ ഒരു നോട്ട് ഞാൻ എന്റെ കളക്ഷനിലേക്ക് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്കൊരു മൂവായിരം രൂപയൊക്കെ കൊടുത്താലേ നമ്മുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു നോട്ടിന്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ റിപ്പബ്ലിക്കിന്റെ സർക്കുലേഷനിൽ ഉണ്ടായിരുന്ന രണ്ടായിരം രൂപ നോട്ടാണ്, സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടാണ്. ഏകദേശം രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടങ്ങളിലാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നോട്ട് അച്ചടിച്ച് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നോട്ടിന്റെ വാല്യൂ വരുന്നത് രണ്ടായിരം രൂപയാണ്. ഹയസ്റ്റ് ഡെനോമിനേഷൻ നോട്ടാണ്. നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ലാസ്റ്റായിട്ട് അച്ചടിച്ച ഹയസ്റ്റ് ഡിനോമിനേഷൻ നോട്ടാണ് രണ്ടായിരം രൂപ നോട്ട്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിന്റെ സൈസ് വരുന്നത് നൂറ്റി അറുപത്താറ് ഇൻറ്റു അറുപത്താറ് എം എം ആണ്. ഈ ഒരു നോട്ടിന്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു not India government നിരോധിച്ചത് മുപ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നോട്ട് നിരോധിച്ചത്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിന്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു രണ്ടായിരം രൂപ നോട്ടിന്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിന്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ ആ ഒരു ഹെഡിന്റെ പിക്ചർ ഇവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഹിന്ദി ലെറ്റേഴ്സിലും ഇംഗ്ലീഷ് ലെറ്ററിലും മഹാത്മാഗാന്ധി എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഭാരതീയ റിസർവ് ബാങ്ക് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഈ ഒരു നോട്ടിന്റെ സീരിയൽ നമ്പറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും സീരിയൽ നമ്പർ ഇതാണ്, nine F U seven nine two seven five three എന്നുള്ള സീരിയൽ നമ്പറാണ് ഈ ഒരു നോട്ടിനുള്ളത്. അണ്ടർ പ്രിന്റായിട്ട് തന്നെ ആർ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആർ എന്നുള്ളത് ഇൻസെറ്റ് ആണ്, ഈ ഒരു എഫ് യു എന്നുള്ളത് പ്രിഫിക്സ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നോട്ടിന്റെ വാല്യൂ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും രണ്ടായിരം എന്നുള്ളത്, റുപ്പീസ് സിമ്പലും രണ്ടായിരം എന്നും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. അപ്പോൾ വാട്ടർ മാർക്ക് വരുന്നത് നമ്മുടെ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ ആ ഒരു ഹെഡിന്റെ പിക്ചറും രണ്ടായിരം എന്നുള്ള അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇംഗ്ലീഷ് ലെറ്ററിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ളതും guarantee by the central government എന്നും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഈ ഒരു not signature ചെയ്തിരിക്കുന്ന ഉർജിത് പട്ടേൽ ആണ്. നമ്മുടെ ഗവർണറായിരുന്ന ഉർജിത് പട്ടേൽ അദ്ദേഹത്തിന്റെ ആ ഒരു സിഗ്നേച്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആ ഒരു എംബ്ലവും കൊടുത്തിട്ടുണ്ടായിരിക്കും.
ഈ ഒരു ഭാഗത്തായിട്ട് നോട്ടിൻ്റെ വാല്യൂ ഗ്രീൻ ലെറ്റേഴ്സിൽ കൊടുത്തിട്ടുണ്ട്, ഗ്രീൻ അക്കങ്ങൾ, അതായത് പച്ച അക്കങ്ങളിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും രണ്ടായിരം എന്നുള്ളത്, റുപ്പീസ് സിമ്പിളും രണ്ടായിരം എന്നുള്ളത്. ഏറ്റവും താഴെയായിട്ട് സീരിയൽ നമ്പറാണ്. ഈ ഒരു ഭാഗത്തായിട്ട് അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു രണ്ടായിരം രൂപ നോട്ടിൻ്റെ മുൻവശം വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. വാട്ടർ മാർക്കിനോട് ചേർന്ന് തന്നെ കോർണറായിട്ട് രണ്ടായിരം എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെയായിട്ട് നമുക്ക് നമ്മുടെ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു കണ്ണടയുടെ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. താഴെയിട്ട് ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ രണ്ടായിരം രൂപ എന്നിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഏകദേശം പതിനഞ്ച് ഡിഫറെൻറ്റ് ലാംഗ്വേജിലാണ് രണ്ടായിരം രൂപ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ളതും ഈ ഒരു ഭാഗത്തായിട്ട് ഇംഗ്ലീഷ് ലെറ്ററിൽ ടു തൗസൻഡ് റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഭാഗത്തായിട്ട് രണ്ടായിരം എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഗുജറാത്തി ലെജൻഡിലാണ് രണ്ടായിരം എന്നുള്ള അക്കം കൊടുത്തിരിക്കുന്നത്. സെൻട്രായിട്ട് നമ്മുടെ മംഗളയാൻ്റെ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. താഴെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും മംഗളയാൻ എന്നുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് രണ്ടായിരം എന്നുള്ള ആ ഒരു അക്കത്തിൻ്റെ ആ ഒരു പിക്ചർ ഇവിടെ രണ്ടായിരം എന്ന അക്കത്തിലും ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ രണ്ടായിരം രൂപ നോട്ട് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ അച്ചടിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഈ ഒരു നോട്ടിൽ രണ്ടായിരത്തി പതിനാറിലെ നോട്ടിന്, അതായത് രണ്ടായിരത്തി പതിനാറിൽ ഇഷ്യൂ ചെയ്ത നോട്ട് നമുക്കിവിടെ നോക്കി മനസ്സിലാവും. ഈ ഒരു നോട്ട് രണ്ടായിരത്തി പതിനാറിലാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ഈ ഒരു നോട്ടിന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, നല്ലൊരു കണ്ടീഷൻ നോട്ടാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏകദേശം മൂവായിരം രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഇനി രണ്ടായിരത്തി പതിനാറിലെ തന്നെ മിൻറ്റ് കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് തീർച്ചയായും നാലായിരം രൂപയ്ക്ക് കൊടുത്താലേ ഈ ഒരു നോട്ട് നമ്മുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൈവശം എനിക്ക് കിട്ടിയിരിക്കുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. രണ്ടായിരത്തി പതിനാറ് ആ ഒരു വർഷത്തിൽ അച്ചടിച്ച നോട്ട് തന്നെയാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഈ ഒരു കണ്ടീഷനൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ രണ്ടായിരം രൂപ നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ not add ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു നോട്ടെങ്കിലും ആഡ് ചെയ്യാൻ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്തെന്നാൽ ഫ്യൂച്ചറിൽ ഈ ഒരു നോട്ടിന് നല്ലൊരു പ്രൈസിന് എന്തായാലും മാർക്കറ്റിൽ വരുന്നതാണ്. ഇപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു മൂവായിരം രൂപയൊക്കെ കൊടുത്താലേ നല്ലൊരു കണ്ടീഷൻ not നമ്മുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിൽ നിന്നും രണ്ടായിരം രൂപ നോട്ടില്ലെങ്കിൽ നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി ആഡ് ചെയ്യാൻ നിങ്ങളുടെ കളക്ഷനിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്തെന്നാൽ മാർക്കറ്റിൽ ഇപ്പോൾ തന്നെ വില കൂടിക്കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു രണ്ടായിരം രൂപ നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.